Praise the Lord. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാനായിരിക്കുന്നു. ഒരു വാക്കുകൊണ്ട് പോലും നമ്മൾ ഒരാളെ തളർത്തരുത് പ്രിയമുള്ളവരെ. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്രകാരം ഉള്ള നല്ലൊരു മനോഭാവത്തിന് ഉടമകളായിട്ട് നമ്മൾ മാറേണ്ടത് അത്യാവശ്യമാണ് പ്രിയമുള്ളവരെ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതായ ചില അനുഭവങ്ങളും ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് അനേകർക്ക് ആശ്വാസവും അനുഗ്രഹമായി തീരും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ആദ്യത്തെ വീഡിയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതിയാണ് വിശ്വാസ സ്നാനം സ്വീകരിപ്പാനും കർത്താവിൻ്റെ സഭയുടെ അംഗങ്ങളായി അംഗമായി തീരുവാനും ഇടയായി തീർന്നത്. അന്നു മുതൽ ഇന്നയോളം വിശ്വസ്തയോടുകൂടെ ദൈവത്തെ സേവിപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്വാസ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം പോലീസ് മത്തായി പാസ്റ്റർ മാത്യു കെ വർഗീസ് എന്ന് പറയും, അദ്ദേഹം ഇവിടെ ഞങ്ങളുടെ ഇവിടെ അടുത്ത മുടിക്കോട് എന്ന സ്ഥലത്ത് അദ്ദേഹത്തിനൊരു മിറക്കിൾ ഹോം എന്ന് പറഞ്ഞിട്ടൊരു പ്രാർത്ഥനാലയമുണ്ട്. അപ്പോൾ ഞാൻ മിക്കവാറും തന്നെ അവിടെ പ്രാർത്ഥനയ്ക്ക് ഉപവാസത്തിനൊക്കെ കടന്നു പോകുവാനും അനുഗ്രഹം പ്രാപിപ്പാനൊക്കെ ദൈവം സഹായിച്ചു. പലപ്പോഴും അങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നു പോകുവാനും ദൈവസന്നിധിയിലായിരിക്കാനും ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു പ്രാവശ്യം പ്രേയറിന് കടന്ന് കടന്നു പോകുമ്പോൾ ചെന്നപ്പോൾ അവിടെ ദേവദാസൻ എന്നോടൊരു ആലോചന പറയുവാനായിട്ട് ഇടയായി തീർന്നു. അനേക സ്റ്റേജുകളിൽ ദൈവത്തിന് എൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ നിന്നെ ഉപയോഗിക്കുമെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ ആ വാഗ്ദത്തമൊക്കെ ഞാൻ എൻ്റെ ഒരു ബുക്കിൽ ഞാൻ എഴുതി വയ്ക്കാനായിട്ട് ഇടയായി തീർന്നു. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം എന്നതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ മാർത്തോമ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നപ്പോൾ, അതുപോലെ അതിനുശേഷം കത്തോലിക്കയിലായിരുന്നപ്പോഴും ഗാനങ്ങൾ പാടുമായിരുന്നു, ചർച്ചിൽ പാട്ടുകളൊക്കെ പാടുമായിരുന്നു. അല്പം കൃപ എനിക്ക് പാടുവാൻ ദൈവം തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ തന്നെ പാട്ടുകൾ പാടാനും, അതുപോലെ മാർത്തോമയിലായിരുന്നപ്പോൾ ക്രിസ്മസ് കലോ കരോളിനൊക്കെ എന്നാ മത്സരങ്ങൾ വയ്ക്കും. ക്രിസ്മസിൻ്റെ ആ ദിവസങ്ങളിൽ മത്സരങ്ങൾ വയ്ക്കുമ്പോൾ അവിടെയൊക്കെ ഞാൻ മത്സരത്തിൽ പങ്കെടുക്കാനും സമ്മാനങ്ങൾ വാങ്ങാനൊക്കെ ഇടയായി തീർന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ വിശ്വാസ സ്നാനം സ്വീകരിച്ച് ദൈവസഭയിലേക്ക് കടന്നു വന്നതിന് ശേഷമായിട്ടാണ് ഇങ്ങനെ ഒരു വാഗ്ദത്തം വീണ്ടും ദൈവിക ആലോചന വീണ്ടും കേൾപ്പാനായിട്ട് ഇടയായി തീർന്നത്. ഞാൻ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കേരള സ്റ്റേറ്റ് കൺവെൻഷൻ തൃശ്ശൂർ പറവട്ടാനിയിൽ വരുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെ അപ്പോൾ അതിൻ്റെ കൊയർ സെലക്ഷന് വേണ്ടി ഞാനും കടന്നുപോയി. എന്നോട് എന്നോട് ഞാൻ പാ അത്യാവശ്യം പാടുമെന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ആ കൊയർ സെലക്ഷന് വേണ്ടി എന്നെ ക്ഷണിച്ചത്. അങ്ങനെ ഞാൻ കടന്നു പോകാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ അവിടെ വെച്ച് ഞാൻ അഖിലേശ നന്ദനന് ആ പാട്ട് പാട് പാടുവാനും എന്നെ നല്ല രീതിയിൽ ജഡ്ജസൊക്കെ അഭിപ്രായം പറയുവാനും എന്നെ ആ കൊയറിലേക്ക് സെലക്ട് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ആ പാട്ടിൻ്റെ ഏതാനും വരികൾ ഞാൻ നിങ്ങളുമായി പാടുവാൻ ആഗ്രഹിക്കുന്നു. അഖിലേശ നന്ദനന് അഖിലാണ്ട നായകന് അഖില ഗുണമുടയോരു പരമേശന് ഇഹലോകമതിൽ മനുജ മകനായി വന്നവന് സകലാധികാരമുള്ള മനുവേലന് ജയമംഗളം നിത്യ ശുഭമംഗളം ജയമംഗളം നിത്യശുഭമംഗളം. അപ്പോൾ ഈ പാട്ടാണ് ഞാൻ അന്ന് സെലക്ഷന് വേണ്ടി പോയപ്പോൾ പാടുവാനായിട്ട് ഇടയായി തീർന്നത്. പാട്ട് എനിക്ക് എല്ലാവർക്കും ജഡ്ജസിനൊക്കെ ഇഷ്ടപ്പെടുവാനും എന്നെ ആ കൊയറിലേക്ക് സെലക്ട് ചെയ്യുവാനിടയായി തീർന്നു. അപ്പോൾ അന്ന് തൃശ്ശൂരിലെ തന്നെ പ്രമു ഒരു പ്രമുഖ മറ്റേ ട്രൂപ്പുണ്ട്, ട്രൂപ്പ് ട്രൂപ്പിൻ്റെ ഓണർ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ തൃശ്ശൂർ എവിടെ വെച്ച് കൺവെൻഷൻ നടന്നാലും ഞങ്ങളാണെങ്കിൽ ജെസ്സി സിസ്റ്റർക്ക് അതിൽ സ്വാഗ അവിടേക്ക് സ്വാഗതമുണ്ട്, പാടുവാൻ അവസരമുണ്ട്, ഇന്ന് മുതൽ ഞങ്ങളുടെ ട്രൂ ട്രൂപ്പിൻ്റെ ഒരു മെമ്പറായിട്ട് ഞാനും ജെസ്സി സിസ്റ്ററെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാനായിട്ട് ഇടയായിത്തീർന്നു. അങ്ങനെ ആ വ്യക്തിയുടെ പല ഈ കൺവെൻഷൻ സ്റ്റേജുകളിലൊക്കെ അവരോടൊപ്പം ആ ട്രൂപ്പിലെ പ്രമുഖ ഗായകരോടൊപ്പം തന്നെ എനിക്കും എനിക്ക് യോഗ്യതയൊന്നുമില്ല, എനിക്കത്ര പാടാൻ കഴിവൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും കർത്താവ് എന്നെ അങ്ങനെ ആ ദൈവം എന്നോട് അരുളി ചെയ്ത വാഗ്ദത്തത്തിനനുസരിച്ച് പല സ്റ്റേജുകളിലും ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം ദൈവം എന്നെ ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എച്ച് എം ഐയുടെ ഒരു കൺവെൻഷൻ പറവട്ടാനി ശാരോൻ സഭയിൽ വെച്ച് നടത്തപ്പെടുവാൻ ഇട ഇടയായിത്തീർന്നു. അപ്പോൾ ആ കൺവെൻഷന് പാടുവാൻ തക്കവണ്ണം ഈ വ്യക്തി എന്നെ ക്ഷണിക്കുവാനായിട്ട് ഇട ഇടയായിത്തീർന്നു. അങ്ങനെ ഞാൻ കടന്നുപോയി. അപ്പോൾ ഞാൻ ഈ വ്യക്തിയുമായിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സംഘാടകരിൽ ഒരാൾ, ഞങ്ങളുടെ സെൻറ്ററിൽ തന്നെയുള്ളൊരു ദേവദാസനാണ്, ഞാൻ പേരൊന്നും ആരെയും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് ഓണറോട് പറയുവാണ്, എൻ്റെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ കേൾക്കത്തക്ക രീതിയിൽ ഓണറോട് പറയുകയാണ്, ഇങ്ങനെയുള്ള ആൾ ആളുകളൊക്കെയാണ് പാടാൻ കൊണ്ടുവരുന്നതെങ്കിൽ ഞാൻ കാശ് തരത്തില്ല തരത്തില്ല കേട്ടോ എന്ന് ഓണറോട്, ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ ഓണറോട് പറ പറയുവാൻ ഇടയായിത്തീർന്നു. എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പരസ്യമായിട്ട് അദ്ദേഹം അങ്ങനെ പറയാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, എന്നെ അത് മാനസികമായിട്ട് വളരെ എന്നെ എനിക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. വളരെ ഞാൻ സങ്കടം അനുഭവിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒട്ടും പരിജ്ഞാനമില്ലാതെയല്ലേ അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഒരു ഒരു വ്യക്തിയെപ്പോലും അങ്ങനെ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ വളർത്തുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അവരെ അവരുടെ ശുശ്രൂഷ അതോടുകൂടി അവസാനിപ്പിക്കണം, അവരെ ഇടിച്ച് താഴ്ത്തണം എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും പ്രത്യേക ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി പോലും അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ ഒരു ഈ ഒരു കാര്യം പറയാനാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുവാനായിട്ട് ആഗ്രഹിച്ചത്. നമ്മൾ നമ്മളിൽ പലരും പലപ്പോഴും വാക്കുകൊണ്ട് മറ്റുള്ളവരെ വേദന അറിയാതെങ്കിലും വേദനിപ്പിച്ചിട്ടുള്ളവരായിരിക്കാം. എന്നാൽ പ്രിയമുള്ളവർ, നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും നമ്മൾ താറടിച്ച് സംസാരിക്കരുത്, അവരെ താഴ്ത്തി കെട്ടി സംസാരിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ അദ്ദേഹം ഈ കൺവെൻഷൻ തുടങ്ങുന്നതിന് മുന്നമേ എന്നെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. പക്ഷെ ഞാൻ പിന്മാറിയൊന്നുമില്ല. ഞാൻ ഞാൻ അന്ന് രണ്ട് പാട്ടുകൾ പാടുവാൻ, ആ സ്റ്റേജിൽ പാടുവാൻ ദൈവം എന്നെ സഹായിച്ചു. എന്നാലും ആ വ്യക്തി എന്നോട് ഈ പറഞ്ഞതായ വാക്കുകൾ എൻ്റെ എൻ്റെ മനസ്സിലത് വളരെ പ്രയാസകരമായി, എനിക്ക് പാടാൻ കഴിവില്ല എന്നുള്ളതായ ഒരു തോന്നൽ വരെ എന്നിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാലും എൻ്റെ ദൈവം എന്നോട് ചെയ്ത വാഗ്ദത്തമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്മാറിപ്പോയൊന്നു പോയൊന്നുമില്ല പ്രിയമുള്ളവരെ. നമുക്കറിയാം, ഏലിയാവിനെ ഏലിയാവ് ശക്തനായ ഒരു ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ടതായ പ്രവാചകനായിരുന്നു അല്ലേ? എന്നാൽ ഏലിയാവിനെ ഇസബേൽ വാക്കുകൊണ്ട് തളർത്തിയപ്പോൾ അവൻ അത്രയും വിശ്വസ്തയോടുകൂടി, അത്രയും തീഷ്ണതയോടുകൂടി ദൈവത്തിന് നിന്ന് ഏലിയാവ് വരെ തളർന്നു പോകാനായിട്ട് ഇടയായി തീർന്ന അനുഭവങ്ങളുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരെ മാത്രമല്ല, വേറെ ആരെ ആയാലും വാക്കുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരെയും തളർത്താൻ ശ്രമിക്കരുത്. നമ്മൾ വളർത്തിയില്ലെങ്കിലും ഒരിക്കലും നമ്മളവരെ തളർത്തരുത് പ്രിയമുള്ളവരെ. അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനായിട്ട് ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ വാക്കിനെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ കടിഞ്ഞാണിടുന്നവരായി ആയിരിക്കണം, കടിഞ്ഞാണിടണം എന്നുള്ളത് വചനത്തിൽ പറയുന്നുണ്ടല്ലോ. നാവ് ഒരു ചെറിയ അവയവമാണെങ്കിൽ അത് വലിയ കാട് കത്തിക്കുന്നു. അനേകരെ തളർത്തുവാൻ ഈ നാവിന് കഴിയും. അതുകൊണ്ട് നമുക്ക് ഈ നാളുകളിൽ ഒരു ഒരു കാരണവശാലും ഒരു വ്യക്തിയെ പോലും നമ്മുടെ വാക്കുകൊണ്ട് തളർത്തിക്കളയുവാൻ ഇട ഇടയായി തീരരുത്. നമ്മൾ മറ്റുള്ളവരെ താങ്ങ് വാക്കുകൊണ്ട് താങ്ങുന്നവരായിരിക്കാൻ ഈ നാളുകളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇത്രയും മാത്രമേ ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. God bless you all. Praise the Lord.